എൻ്റെ കുഞ്ഞിന് ആരും ശല്യക്കാരില്ല. അവൻ ആരോടും വഴക്കിനോ സംഭവിച്ചു എന്ന് മാത്രം അറിയില്ല.
കൃത്യം ചെയ്ത ആളാരാണോ, അതേ പിന്നിലുള്ള റിപ്പോർട്ടുകൾ, നമുക്ക് പല റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇത് പോലീസ് പുറത്തു വിടത്തില്ല. അതിൻ്റെ അന്വേഷണം വളരെ ഊർജ്ജമായിട്ടാണ് ഇപ്പം തന്നെ ഊർജ്ജമായ അന്വേഷണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്
എന്നുള്ളതോ അല്ലെങ്കിൽ ഈ പ്രദേശവുമായിട്ട് നല്ല ഇതൊക്കെ ഉള്ള ആൾക്കാർക്ക് മാത്രമേ ഇതുകൊണ്ടൊക്കെ പറ്റത്തുള്ളൂ.
അതെ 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 അതെ.
അന്നേരം.
അന്നേരം ശത്രുക്കളില്ലെന്ന് പറയാൻ നമുക്ക് പറ്റും.
അന്ന് 4:45 തിരിച്ച് വരുന്നതാണ്. 4:45-ന് കണ്ടില്ല, 5 മണിക്കും കണ്ടില്ല. കാണാതിരുന്നപ്പോൾ മോനെ പറഞ്ഞു വിട്ടതാണ്. അങ്ങനെ കണ്ണടച്ചുകൊണ്ട് കിടന്നു. എന്നെ ആരോ വെട്ടി, എന്നെ ആരോ വെട്ടിയെന്ന് പറയുന്നു. എന്നെ കണ്ണടച്ചുകൊണ്ട് ആ വ്യക്തികൾ നല്ല വൃത്തിക്ക് ഞാൻ ആ
കണ്ണടച്ചുകൊണ്ട് തന്നെ പറയണം. നമസ്കാരം. നമ്മുടെ കൊല്ലം ജില്ലയിലെ പട്ടാഴിയിലെ മയിലാടുംപാറ എന്ന് പറയുന്ന സ്ഥലത്ത് അതിദാരുണമായ ഒരു കൊലപാതകം നടന്നിരിക്കുകയാണ്. പ്രതി ആരെന്ന് ആർക്കും അറിഞ്ഞൂടാ. എന്ത് സംഭവിച്ചു, എങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചാൽ നാട്ടുകാർ ഞെട്ടിപ്പോവുകയാണ്. കാരണം ഈ സാജൻ എന്ന് പറയുന്ന വ്യക്തി ഈ പ്രദേശവാസികൾക്ക് ഒരു ദ്രോഹം ചെയ്തതായിട്ട് ഒരു മനുഷ്യൻ പോലും പറയുന്നില്ല. അത്രയ്ക്കും സാധുവും അതേപോലെ തന്നെ ആർക്കും ഒരു ദ്രോഹം ചെയ്യാത്ത ആളും എളിമയോടെ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇദ്ദേഹത്തിനാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. അന്നേരം ഇത് എന്തുവാണെന്ന് അറിഞ്ഞൂടാ. ഇദ്ദേഹം ഒരു ഫാം നടത്തുന്നുണ്ട്. ആ ഫാമിലേക്കുള്ള വഴിയാണ് ഈ കാണുന്നത്. എന്നിട്ട് നമുക്ക് അങ്ങോട്ട് പോയി ബാക്കിയുള്ള കാര്യങ്ങൾ അറിയാം.
മക്കളെ ആണ്ട് അവിടെ കിടക്കുവാവേ. ഞങ്ങളെടുത്ത് പൊക്കി. എന്നിട്ട് ഞങ്ങൾ രണ്ടുമൂന്ന് പേരുണ്ടായിരുന്നു. പൊക്കിയിട്ട് പൊങ്ങുന്നില്ല. അപ്പോഴത്തേക്ക് പിന്നെ ആംബുലൻസ് വിളിച്ചു. അച്ഛാ എന്നെ ആരോ വെട്ടിയും വെച്ച് പോയി. ഞാൻ പറഞ്ഞു മക്കളെ ആ ആളിനെ അറിയാമോ? എനിക്ക് ആ ആളിനെ അറിയില്ല. എൻ്റെ പുറകെ കൂടെ വന്നാ എന്നെ വെട്ടിയെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ ആംബുലൻസിൽ അവനെ എടുത്തു കൊണ്ടുപോയി. രണ്ട് പതി വഴിക്ക് ചെന്നപ്പോഴേ എൻ്റെ കുഞ്ഞ് തീർന്നെന്നു. എൻ്റെ സഹോദരനാ. മക്കളെ ഇത് വേണ്ട പോലെ ചെയ്യണേ മോനെ.
നമ്മൾ അതിൻ്റെ പിന്നിലുണ്ടല്ലോ, ഇവരെല്ലാം നമ്മളെല്ലാം ഉണ്ട്, നിങ്ങളെല്ലാം ഉണ്ട്.
എൻ്റെ കുഞ്ഞിനെ നല്ലപോലെ എനിക്കറിയാം. സഹോദരനെന്ന് പറഞ്ഞാൽ എൻ്റെ സഹോദരനാവേ. അവൻ്റെ സ്ഥലം ഇവിടെ ഫാം നടത്തിക്കൊണ്ടിരുന്ന എന്ത് പറഞ്ഞാൽ ആ ബുദ്ധിമുട്ട് കൊണ്ടവൻ പശുക്കളെ അങ്ങ് കൊടുത്തു. ആ വെറ്റക്കൊടിയും വാഴയും എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാം കൂടെ കൊണ്ടുപോകാൻ ഒക്കാത്തത് കൊണ്ട് അവൻ എൻ്റെ കുഞ്ഞ് ഇപ്പോൾ ഒരു പശുവേ ഉള്ളൂ ഇതിനകത്ത്. ആ ഒരു പശുവിനെ കറക്കാനാണ് ഇന്നലെ രാത്രി വന്നത്. 4 മണിക്ക് അവൻ വരും. എല്ലാ ദിവസവും 4 മണിക്ക് പെണ്ണും അവനും കൂടാ വരുന്നു.
ഒരു കാര്യം ചോദിച്ചിട്ടാ, നിലവിൽ ശത്രുക്കളൊന്നുമില്ല, ആള് സൈലന്റ് ആണെന്നാ പറയുന്നത്.
ആ
പക്ഷേ അന്നേരം ഇങ്ങനെ ഒരു കൃത്യം എന്ന് എന്തുകൊണ്ട് ഇങ്ങനെ ആസൂത്രണം ചെയ്യുന്നു?
മക്കളെ എന്നോട് ചോദിച്ചാൽ എൻ്റെ മൊഴി കൂട്ടിപ്പോയി. എനിക്ക് അറിയില്ല, എനിക്ക് അറിയത്തേ ഇല്ല. എൻ്റെ കുഞ്ഞിനെ ആരും ശല്യക്കാരില്ല. അവൻ ആരോടും വഴക്കിനോ അല്ലെ കള്ളു കുടിക്കാനോ ഒന്നിനും പോകുന്ന കുഞ്ഞല്ല. ചോദിക്കുന്നതിന് മറുപടി പറയും. പക്ഷെ ഞങ്ങൾ സഹോദരങ്ങളോട് സോഷ്യലായിട്ട് സംസാരിക്കുകയും ചെയ്യും, അത്രയേ ഉള്ളൂ. അല്ല മക്കളെ, ഈ പറന്നു പോകുന്ന കാക്ക പോലും അവന് ഒരു അതെ, ഇതെങ്ങനെ സംഭവിച്ചു എന്ന് മാത്രം ഞങ്ങൾക്കറിയില്ല.
ഇന്നിപ്പം അറിഞ്ഞത്, രാവിലെ അറിഞ്ഞേക്കുന്നത് ഇങ്ങനെ ഒരു ദാരുണമായ ഒരു അന്ത്യമാണ് അദ്ദേഹത്തിന് കിട്ടിയത്. ഒരു ക്ഷീര കർഷകൻ, അധ്വാനിച്ച് ജീവിക്കുന്ന ഒരു പാവപ്പെട്ട കുടുംബത്തിൽപ്പെട്ട മറ്റാരുമായിട്ട് ഒരു ബുദ്ധിമുട്ടോ ഒരു ആക്രമമോ അല്ലെങ്കിൽ ഒരു വഴക്കൊന്നും ഇല്ലാത്ത വ്യക്തിയാണെന്നാണ് നമുക്ക് പൊതുവെ ഈ നാട്ടുകാരെന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഞാൻ പത്തനാട് താമസിക്കുന്ന ആളാണ്. പക്ഷേ ഇവിടെ നമ്മുടെ പാർട്ടി പ്രവർത്തകർ, പ്രോത്സാഹിച്ചാണ് അനിൽ പട്ടാഴി, ഇവരൊക്കെ ഈ പ്രദേശത്ത് ജീവിക്കുന്ന ആളുകളാണ്. അപ്പോൾ കേരള കോൺഗ്രസിൻ്റെ പ്രവർത്തനം ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് പൊതുസമൂഹത്തിൽ ഇതുപോലെ ആവർത്തിക്കപ്പെടാൻ പാടില്ല.
തീർച്ചയായും.
കാരണം വളർത്തി ജീവിക്കുന്നു.
അതെ.
അത് അതിരാവിലെ വെളിച്ചം വരുന്ന മുമ്പിട്ട് തന്നെ ഇറങ്ങി തിരിച്ച് അദ്ദേഹം വരുമ്പോൾ ഇതിങ്ങനെ ഒരു ദാരുണമായ ആ കൃത്യം ചെയ്ത ആളാരാണോ, അതേ പിന്നിലുള്ള ആ റിപ്പോർട്ടുകൾ, നമുക്ക് പല റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇത് പോലീസ് പുറത്തു വിടത്തില്ല. അതിൻ്റെ അന്വേഷണം വളരെ ഊർജ്ജമായിട്ടാണ് ഇപ്പം തന്നെ ഊർജ്ജമായ അന്വേഷണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വളരെ സ്കോപ്പുണ്ട്, പ്രതീക്ഷയുണ്ട്. ഇത് നിശ്ചയമായിട്ടും ഈ പ്രതികളെ കണ്ടുപിടിക്കും, ഉടനെ തന്നെ കണ്ടുപിടിക്കുമെന്നാണ് കേരള കോൺഗ്രസിൻ്റെ ഉന്നത അധികാര സമിതി അംഗം നിലയിൽ പാർട്ടി ചെയർമാൻ ഞങ്ങളുമായി ബന്ധപ്പെട്ടിരുന്നു. അദ്ദേഹം ഇവിടെ സന്ദർശിക്കണം. പ്രത്യേകിച്ച് പത്തനാപുരത്തിൻ്റെ പാർട്ടായതുകൊണ്ട് നമുക്ക് ഇവിടെ നമ്മുടെ പാർട്ടിക്കാരും പഞ്ചായത്ത് മെമ്പറും ഒക്കെ നമുക്കുള്ള ആളെന്ന നിലയിൽ പട്ടാഴി പഞ്ചായത്തിൽ ഇങ്ങനെയൊരു ദാരുണമായ കൃത്യം ആര് നടത്തിയാലും അത് കുറ്റവാളികൾ സംരക്ഷിക്കപ്പെടാൻ പാടില്ല, അവരെ പിടിക്കപ്പെടണം എന്നാണ് ഒരു പൊതുപ്രവർത്തകനായ എനിക്കും നമ്മുടെ ഈ നാട്ടുകാർക്കും, പ്രത്യേകിച്ച് നമ്മുടെ ഗ്രാമപഞ്ചായത്തിന് മുൻ പ്രസിഡന്റ് അടക്കമുള്ളവരുണ്ട്, അവർക്കെല്ലാം സൂചിപ്പിക്കാനുള്ള ഈ ഒറ്റ കാര്യമുള്ളൂ. നമ്മുടെ നാട്ടിന് ഒരിക്കലും അപരിചിതമായി തോന്നിയ ഒരു കാര്യമാണ് ഇതുപോലെയുള്ള ഒരു ക്ഷീര കർഷകൻ്റെ മേലുള്ള അറ്റാക്ക്. അത് നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല. അത് നമുക്കൊരു വലിയൊരു ഞെട്ടലോടുകൂടിയാണ് ഈ വാർത്തയെ ഞങ്ങൾ കണ്ടിരിക്കുന്നത്, പൊതുസമൂഹം കണ്ടിരിക്കുന്നത്. ഇവിടുത്തെ പന്തപ്ലാവിലെയും എല്ലാ ആളുകൾ, ഇവിടെ മെമ്പറുണ്ട്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുണ്ട്, ഇവരൊക്കെ വളരെ അലേർട്ടായിട്ട് നിൽക്കുകയാണ്. കാരണം ഇതിനെ കണ്ടുപിടിച്ച്, കുറ്റവാളിയെ കണ്ടുപിടിച്ചേ പറ്റൂ.
തീർച്ചയായിട്ടും കണ്ടുപിടിക്കണം.
അതിനുവേണ്ടിയുള്ള എല്ലാ ഭാഗത്തും ഞങ്ങളുടെ എല്ലാ ശ്രമങ്ങളും എല്ലാ ഞങ്ങളുടെ സഹായങ്ങളും റിപ്പോർട്ടുകളും ഒക്കെ ഉണ്ടാവും.
എന്നാണ് പറയുന്നത്.
അന്നേരം സംസാരിക്കുന്നുണ്ട്.
അന്നേരം സംസാരിക്കുന്നുണ്ട്. അന്നേരം ഉടനെ തന്നെ മോൻ ഇവിടെ അയൽപക്കത്തുള്ള വീടുകളിലോട്ടൊക്കെ ചെന്ന് ആ ചേട്ടന്മാരെയും കൂടെ വിളിച്ചുകൊണ്ട് വന്നു. അദ്ദേഹത്തിനെ രക്ഷപ്പെടുത്തി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള ഒരു തയ്യാറെടുപ്പായിരുന്നു. അന്നേരം ഇപ്പോൾ ഈ പ്രദേശമൊക്കെ വഴിയും കാര്യങ്ങളൊക്കെ അയാളുടെ കൊണ്ടുപോകാനും ഇത്തിരി നല്ല ആരോഗ്യമുള്ളൊരു വ്യക്തിയായതുകൊണ്ടും അവർക്ക് 2-3 പേരെയും കൊണ്ട് പറ്റാത്തത് കൊണ്ടും ബന്ധുക്കളെയും അവരുടെ അമ്മയൊക്കെ വിളിച്ച് എല്ലാവരും കൂടെ കൂടിയാണ് രക്ഷപ്പെടുത്താനായിട്ട് കൊണ്ടുപോയത്. കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ ചെന്നിട്ട് മരിച്ചെന്ന് പറയുന്നു. അതതിന് മുൻപിട്ട് അത് പിന്നീടാണ് നമ്മൾ ഹോസ്പിറ്റലിൽ ചെന്ന് സ്ഥിരീകരിച്ച് മരണമായെന്ന്. അന്നേരം സ്വാഭാവികമായിട്ടും നമ്മളൊക്കെ ഈ പട്ടാഴിയെ സംബന്ധിച്ചിടത്തോളം ആദ്യമായിട്ട് നടക്കുന്ന ഒരു സംഭവമാണ് ഇങ്ങനെയുള്ളത്. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു പാവം മനുഷ്യനാണ്. ആരോടും ശത്രുക്കളോ അങ്ങനെ നമ്മുടെ അറിവിൽ ഇതുവരെ ഇല്ല.
ശത്രുക്കളോ അങ്ങനെ?
എല്ലാവരോടും ഒരു സൗമ്യമായിട്ട് പെരുമാറുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ കുടുംബ പശ്ചാത്തലമൊക്കെ നമ്മുടെ അറിവിൽ കുഴപ്പമൊന്നുമില്ല.
ഇനി നമുക്ക് അല്ലാതുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയത്തില്ല.
അല്ല, ഇങ്ങനൊരു അറ്റംപ്റ്റ് ഉണ്ടാവാനുള്ള കാരണം അന്നേരം ആള് സൗമ്യനാണെങ്കിൽ ഇങ്ങനെ സംഭവിക്കേണ്ടിയില്ലല്ലോ.
അങ്ങനെ ഒരിക്കലും അതാ നമുക്ക് അതാണ് നമ്മുടെ മനസ്സിലൊരു സംശയമായിട്ട് നിൽക്കുന്നത്. എന്താണ് കാരണം, അതിൻ്റെ പിന്നിൽ വേറെ വല്ലതും ഉണ്ടോ, വൈരാഗ്യങ്ങളുണ്ടോ എന്നോ.
അപ്പം വെളുപ്പാൻ കാലത്ത് ഈ ആരും ഇല്ലാത്തടത്ത് വന്ന് ഇങ്ങനൊരു കൃത്യം ചെയ്യണമെങ്കിൽ.
ഈ അത് ഉണ്ടെങ്കിൽ നല്ല പരിചയമുള്ളവർക്കോ ഇദ്ദേഹം ഇവിടെ ആ സമയത്ത് വരുമെന്നുള്ളതോ അല്ലെങ്കിൽ ഈ പ്രദേശവുമായിട്ട് നല്ല ഇതൊക്കെ ഉള്ള ആൾക്കാർക്ക് മാത്രമേ ഇതുകൊണ്ടൊക്കെ പറ്റത്തുള്ളൂ.
അതെ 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 അതെ.
അന്നേരം
അന്നേരം ശത്രുക്കളില്ലെന്ന് പറയാൻ നമുക്ക് പറ്റുമോ?
അതാ ഇപ്പം നമ്മൾ ഓർക്കുന്നത്, നമ്മളൊരു മനുഷ്യനെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ടുള്ള ബന്ധത്തിൽ നമുക്കിതുവരെ ഒരു ശത്രുവായിട്ടോ അദ്ദേഹത്തിൻ്റെ സ്വഭാവ രീതികളിലോ ഒരു ശത്രുത ഉണ്ടാകാനോ ഉള്ള സാഹചര്യം ഇതുവരെ ഇല്ല. പിന്നെ ഇങ്ങനെ അതിലെല്ലാം ഓരോ മനുഷ്യർക്കും ഓരോ സ്വഭാവ രീതികളുണ്ടല്ലോ. നല്ലതും നമ്മൾ പുറമേ കാണും, ചീത്തയെന്ന് പിന്നെയും കാണും. അത് ഏതാണ് ഇതിൽ സംഭവിച്ചതെന്നുള്ള കാര്യങ്ങൾ നമുക്കറിയത്തില്ല. എൻ്റെ വ്യക്തിപരമായ ഒരു കാര്യം പറയുകയാണെങ്കിൽ അദ്ദേഹം ഒരു നല്ല സൗമ്യമായ നല്ലൊരു മനുഷ്യൻ തന്നെയാണ്. അയാൾ വിദേശത്തൊക്കെ ആയിരുന്നു ജോലി. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് പശുവിനെയൊക്കെ നോക്കി വിദേശത്തൊക്കെ നിന്ന് ഇവിടെ വന്ന് നാട്ടിൽ വന്നു കൃഷിയും കാര്യങ്ങളുമായിട്ടും ഒക്കെ നല്ല രീതിയിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നു.
ഉം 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 ഉം.
ഇതിൻ്റെ പിന്നിലുള്ള എന്ത് കാര്യങ്ങളായാലും സ്വാഭാവികമായിട്ടും നമ്മുടെ പ്രദേശത്ത് ഇങ്ങനെയുള്ളൊരു സംഭവം ഉണ്ടായപ്പോൾ അതാരായാലും ശരി തന്നെ ഒരറിവ് ഇതുവരെയും നമുക്ക് എനിക്ക് വ്യക്തമായിട്ട് വന്നിട്ടില്ല.
എന്തെങ്കിലും അറിവ് വല്ലതും?
ഇനി മറ്റുള്ളതൊക്കെ അവരോടൊക്കെ ഓരോരുത്തരോട് അന്വേഷിച്ചെങ്കിലേ അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റത്തുള്ളൂ. ആരായാലും അതിൻ്റെ സത്യാവസ്ഥ കണ്ടെത്തണമെന്നുള്ളൊരാഗ്രഹമാണ് എനിക്കും ഉള്ളത്.
മെമ്പറിന്റെ പേര്?
എൻ്റെ പേര് സുജാത.
സുജാത. ഈ വാർഡിലെ മെമ്പറാണ്.
ഈ വാർഡിലെ മെമ്പറാണ്.
മെമ്പർ പന്തപ്ല വാർഡിൽ.
പന്തപ്ലാവ് വാർഡ്, എൻ്റെ വാർഡിൽ അംഗമാണ്.
ആ ആ. അവരെത്ര പേരാ?
അവർ വീട്ടിൽ 3 പേര്, ഭാര്യയും ഈ മരിച്ച വ്യക്തി സാജൻ, മോന് ജെറിൻ എന്ന് പറയുന്നത്.
ആ, ജെറിനെ.
ഇവർ 3 പേരുമാണ്. ഞാനും രാവിലെയാണ് മെമ്പർ ഈ വാർഡ് സുജാത മെമ്പർ പറഞ്ഞ കണക്ക് തന്നെ എനിക്ക് അങ്ങനെ അറിവേ ഉള്ളൂ.
ആ ആ
രാവിലെ ആയിരുന്നു ഞാൻ ആ വീട്ടിൽ വൈഫിനോട് പോയി കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. അപ്പം വൈഫിനോട് എങ്ങനെ സംഭവം ചോദിച്ചപ്പോൾ എന്നും 4 മണിക്ക് പിന്നെ ഹസ്ബൻഡ് ഇതേ കണക്ക് ഫാമിൽ വരും, പശുവിനെ കറക്കും.
ആ.
കറന്നിട്ട് ഇന്ന് ആണെങ്കിൽ ഇന്ന് 4:45 തിരിച്ച് വരുന്നതാണ്. 4:45 കണ്ടില്ല, 5 മണിക്കും കണ്ടില്ല. കാണാതിരുന്നപ്പോൾ മോനെ പറഞ്ഞു വിട്ടതാണ്. അങ്ങനെ മോനിവിടെ വന്നപ്പോൾ ആണ് അച്ഛൻ ഇങ്ങനെ കിടക്കുന്ന ഒരു സൗണ്ട് കേൾക്കുന്നു. അപ്പം മോൻ അകത്തോട്ട് കയറി.
ഉം ഉം. ഈ മോൻ്റെ അടുത്ത് പക്ഷേ ഈ പിതാവ് പറഞ്ഞില്ലയോ, അല്ലെങ്കിൽ ഇന്ന എന്തോ സംഭവിച്ചെന്ന്?
അത് മോനൊറ്റ ആദ്യം വന്ന് മോൻ ഒറ്റയ്ക്കാണ്. അപ്പം ഞാൻ സൗണ്ട് ഞാനത് ചോദിച്ചപ്പോൾ പറഞ്ഞു അച്ഛൻ്റെ ഒരു കരച്ചിൽ പോണക്കുള്ള സൗണ്ട് ഞരക്കൽ മാത്രമേ കേൾക്കുന്നുള്ളൂ. അപ്പം മോൻ അടുത്തോട്ട് അച്ഛാന്ന് വിളിച്ചപ്പോഴാണ് എന്നെ ആരോ പുറകിൽ നിന്ന് വെട്ടിയെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അയൽവാസികൾ രണ്ടടുത്ത രണ്ട് വീട് വെട്ട് ഫ്രണ്ടിലാണ്, കഴുത്തിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് വെട്ട് വരുന്നത്.
ഈ പുറകിലാന്നോ വെട്ട്?
അപ്പം പുറകിൽ വന്നാ വെട്ടിയെന്ന് മോൻ പറഞ്ഞുള്ള അറിവാണ്.
ഓഹോ.
അത് കഴിഞ്ഞ് പ്രദേശത്തുള്ള രണ്ട് അയൽവാസികളെ മോൻ തന്നെ പോയി വിളിക്കുന്നത്. അങ്ങനെ അവർ വന്നപ്പോഴും ഈ വ്യക്തി കിടക്കുവാണ്, കണ്ണടച്ച് കിടക്കുന്നു. അന്നേരം ഫാമിനകത്ത് കിടക്കുകയാണ്.
ഇത് ഫാമിനകത്ത് തന്നെയാണോ കിടന്നേ?
അന്നേരം ആ കണ്ണടച്ചുകൊണ്ട് കിടന്നു, എന്നെ ആരോ വെട്ടി, എന്നെ ആരോ വെട്ടിയെന്ന് പറയുന്നു. എന്നെ കണ്ണടച്ചുകൊണ്ട് ആ വ്യക്തികൾ നല്ല വൃത്തിക്ക്, ഞാൻ ആ വ്യക്തികളോടും ചോദിച്ചു.
കണ്ണടച്ചുകൊണ്ട് തന്നെ പറയുന്നത്.
അവരന്നേരം നല്ല വൃത്തിക്ക് കേട്ടു. ഞാൻ പറഞ്ഞു അത് മോൻ പറഞ്ഞുള്ള അറിവാണോ എന്ന് ചോദിച്ചപ്പോൾ അല്ല, ഞങ്ങൾ കേട്ടതാണ്.
അവരും സാക്ഷികളാണ്.
അന്നേരം അവർ സാക്ഷികൾ അവരങ്ങനെ പറയുന്നു, ഞങ്ങൾ കേട്ടതാണ്.
പക്ഷെ ആളെ ഒന്നും വ്യക്തമാണ്.
ആളെ അറിയത്തില്ല. നല്ല എൻ്റെ വാർഡിലെ അംഗമാണ്. ഇതുവരെ എനിക്ക് ഇത്രയും നാൾ നല്ല സൗമ്യമായ മനുഷ്യനായിരുന്നു. ഒരു പരാതിയോ പരിഭവങ്ങളോ ഒരു വഴക്ക് കാര്യങ്ങളോ ഒന്നും എൻ്റെ അറിവിലില്ല. ഇങ്ങനൊരു വ്യക്തിക്ക് ഇങ്ങനെ ഇത്രയും ഒരു ദാരുണമായ ഇത് വന്നപ്പോൾ ഒരു വിഷമമുണ്ട്. നിയമം കണ്ടുപിടിക്കണമെന്നാണ് എൻ്റെ ഇത്.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ വേണം.
തീർച്ചയായിട്ടും.
ഇതൊരു വീണ്ടും ഒരു മറ്റൊരാളിലേക്ക് ഇങ്ങനൊരു.
പട്ടാഴി എന്ന് പറയുന്ന ഇത്രയും നല്ലൊരു ഗ്രാമത്തിൽ ഇങ്ങനൊരു ഇത് നടന്നത്, അത് എൻ്റെ വാർഡിലൊരു അംഗത്തിന് സംഭവിച്ച അതിയായ വിഷമം എനിക്കുണ്ട്.
മാഡത്തിൻ്റെ പേര്?
എൻ്റെ പേര് ശ്രീലത.
ശ്രീ നമ്മുടെ പന്തപ്ലാവ് വാർഡ്.
പന്തപ്ലാവ് വാർഡ് മെമ്പറാണ്.